ഭംഗിയൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, മൊത്തം കൊളായി കിടക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കല്, പിന്നെ വീട് ഷിഫ്റ്റ്. രണ്ടുപേരും ആ അവളുടെ പേര് ഡേവിന മറിയം ജിജു. അപ്പൊ നമുക്ക് യുകെയിലെ ലൈഫൊക്കെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കസേരകൾ, ഷൂറാക്കൊക്കെ നമ്മൾ.
Hello, good morning. അപ്പോൾ നമുക്കിന്നൊരു ഡെയിലി വ്ളോഗിലോട്ട് പോയാലോ? അപ്പോൾ ഇന്നൊരു ഓഫ് ഡേ ആട്ടോ. ഓഫ് ഡേ ആയതുകൊണ്ട് മാത്രമല്ല, ഇന്ന് ഒരുപാട് ബിസി ആയിട്ടുള്ളൊരു ഡേ ആട്ടോ. ഞങ്ങൾ ബിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞങ്ങൾ ഞങ്ങളുടെ ഈ വീട് അങ്ങോട്ട് മാറാമെന്ന് വിചാരിച്ചു കേട്ടോ. യുകെയിലെ നിയമം അനുസരിച്ചിട്ട് നമ്മുടെ കുട്ടികൾ വലുതായി കഴിയുന്തോറും നമുക്കതനുസരിച്ച് റൂം വേണം കേട്ടോ. പ്രത്യേകിച്ച് രണ്ടുപേരും രണ്ട് ജെൻഡറാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട് ഷിഫ്റ്റ് ചെയ്യണ ദിവസമാണ്. അങ്ങനെ ദേ ഞാനൊരു രാവിലെ ഒരു 7 മണി ഏഴേകാലൊക്കെ ആയി ഞാൻ എഴുന്നേൽക്കുമ്പോൾ. ആ ദിവസം ഞാൻ ഓൾറെഡി ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എൻ്റെ അപ്പൻ സമ്മതിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ ഞാനതങ്ങോട്ട് ആസ്വദിക്കുവാണ്. അങ്ങനെ രാവിലെ ദേ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ബാത്റൂമിലൊക്കെ പോയി ഞാൻ ദേ പല്ലൊക്കെ തേച്ചിട്ടോ. ഇവിടെ ഇപ്പം ഞാനിവിടെ വന്നതിന് ശേഷമായിട്ട് ഇങ്ങനെ ഷവർ റൂം സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമൊക്കെ കാണുന്നത്. എനിക്കറിയില്ല കേട്ടോ, നാട്ടിലുണ്ടോയെന്നുണ്ടാവണം, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ ദേ രാവിലെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകും. ഇത് മാത്രമാണ് ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നൊരു സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത് കേട്ടോ. അതെന്തോ ഞാൻ ചെറുപ്പം തൊട്ടേ അതങ്ങനെ ചെയ്ത് ശീലിച്ചുകൊണ്ടാണോ എന്നറിയില്ല, അത് മാത്രം കറക്റ്റായിട്ട് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു കാര്യമാണ്, പല്ല് തേച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ചായ അല്ലെങ്കിൽ കാപ്പി എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പം ഇവിടെ പിള്ളേർക്ക് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കേൾക്കുമ്പോഴേ തന്നെ രണ്ടുപേർക്കും ഭയങ്കര ദേഷ്യമാണ്. എന്തിനാ ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേന്നൊക്കെ എന്നോട് ചോദ്യമൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ നമുക്കും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചായയുടെ കൂടെ തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിള്ളേർക്ക് നഗറ്റ്സ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് നൈറ്റ് കഴിഞ്ഞ് വന്നിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്കും പിള്ളേർക്കുമുള്ള ചായ മാത്രമാട്ടോ വെച്ചേ. പിന്നെ എനിക്കൊരു ദുശീലമുണ്ട്. ദുശീലം എന്നെപ്പോലെ തന്നെയാണോ എല്ലാവരും എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ദുശീലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തലേദിവസം ഷിഫ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഞാൻ അവിടെ കൂട്ടിയിടും കേട്ടോ, സിങ്കിൽ കൂട്ടിയിട്ടിട്ട് ഞാൻ ലാസ്റ്റ് കഴുകി വയ്ക്കുള്ളൂ. അപ്പം ഞാൻ ചായ തിളയ്ക്കണ സമയം കൊണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടതിന് ശേഷം ചായ തിളയ്ക്കാറായി. കാപ്പിയാട്ടോ ഞാൻ ആദ്യം ഉണ്ടാക്കണത്, ചായയല്ല കാപ്പി ഉണ്ടാക്കിയത്. അപ്പം ഒരു കപ്പിലോട്ട് വേഗം കാപ്പിപ്പൊടിയും ആവശ്യത്തിന് പഞ്ചസാര, ആവശ്യത്തിനല്ല കേട്ടോ, എൻ്റെ കെട്ടിയവൻ പറയണ പോലെ അനാവശ്യത്തിനാട്ടോ പഞ്ചസാര ഞാൻ ഇടുന്നത്. എനിക്ക് നിറയെ പഞ്ചസാര വേണം, അതുകൊണ്ടായിരിക്കും ഞാനിങ്ങനെ വണ്ണം വെച്ചിരിക്കുന്നത്. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. പക്ഷേ ചായ ആണെങ്കിലും കാപ്പിയാണെങ്കിലും എനിക്ക് രണ്ട് കാര്യങ്ങളും മസ്റ്റാണ്. എനിക്ക് ചായ ഉണ്ടാക്കുന്ന വഴിക്ക് കുടിക്കുകയും വേണം, അതേപോലെ പഞ്ചസാര നന്നായിട്ട് കൂടുകയും വേണം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ചായ കുടിക്കണേ ഇഷ്ടമല്ല. ഇപ്പം തണുത്തിരിക്കണ ചായ ആണെങ്കിൽ, ചെറിയ ചൂടാണെങ്കിലും എനിക്ക് ചായ കുടിക്കണേ ഒട്ടും പറ്റത്തില്ല കേട്ടോ. എനിക്ക് നല്ല ചൂടോടെ, അതായത് ആ ഫ്രഷ് ചൂടോടുകൂടി എനിക്ക് ചായ കിട്ടിയാലാണ് ഞാൻ ചായയാണെങ്കിലും അത് കാപ്പിയാണെങ്കിലും. എനിക്കങ്ങനെ കട്ടൻ കാപ്പി പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കട്ടൻ കാപ്പി കുടിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാനങ്ങനെ കട്ടൻ കാപ്പിയൊന്നും കുടിക്കാറില്ല കേട്ടോ. അങ്ങനെ ദേ വേഗം ചായയൊക്കെ ഉണ്ടാക്കി ഞാൻ വേഗം ചായയൊക്കെ ആറ്റി, ചായയല്ല കാപ്പിയാട്ടോ, സോറി. എനിക്ക് ചായ ഇഷ്ടമാണ്, പക്ഷെ ഞാനിവിടെ ടീ ബാഗ് യൂസ് ചെയ്യാത്തത് എനിക്ക് ടീ ബാഗ് ഇഷ്ടമല്ല. ഞാനപ്പം ചായപ്പൊടി ലൂസ് മേടിക്കൽ വളരെ കുറവാട്ടോ. കാപ്പിപ്പൊടി ആകുമ്പോൾ എനിക്ക് തൊട്ടപ്പുറത്ത് കടയുണ്ട്, അപ്പോൾ അവിടെ പോയി വേഗം മേടിക്കും. ഇവിടെ ചായപ്പൊടി അവിടെ പാക്കറ്റായിട്ടേ കിട്ടത്തുള്ളൂ, മറ്റേ ചായ ബാഗിൽ ബാഗായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പിള്ളേരെയും ചായയൊക്കെ കുടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജിജു എഴുന്നേക്കണേക്ക് മുമ്പ് പയ്യെ ഷിഫ്റ്റിംഗ് ഒക്കെ തുടങ്ങിട്ടോ. പിള്ളേരപ്പോൾ എന്നെ ഞങ്ങൾ സഹായിക്കാമേന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്നതാട്ടോ. അപ്പോൾ വേഗം തന്നെ അവരും കൂടെ കൂടിയ കാരണം എനിക്ക് ഇച്ചിരി കൂടെ എളുപ്പമായിരുന്നു കേട്ടോ. സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്യാൻ കുറേ ഉണ്ടായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട് ഭയങ്കര ചെറിയ വീടാണെങ്കിലും എന്തോരം സാധനങ്ങളാണ് മേടിച്ച് കൂട്ടിയേക്കണേന്നുള്ളത് എനിക്ക് വീട് ഷിഫ്റ്റ് ചെയ്യണ സമയത്താണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അത്രയ്ക്ക് സാധനങ്ങളുണ്ടായിരുന്നേ.
കൊക്കൂല മോനെ, ഇത് സാധനം എടുത്ത് സാധനം.
അങ്ങനെ മക്കളോട് അടിയൊക്കെ ഉണ്ടാക്കി ഒരുവിധം സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഞാൻ മുൻവശത്ത് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പം ഞാൻ ഇനി എൻ്റെ അടുക്കള കാണിച്ചു തരാം കേട്ടോ.
ആണ് എന്റെ പഴയ വീടിന്റെ അടുക്കള. വളരെ തീരെ ചെറുതായിട്ടുള്ള അടുക്കള. അടുക്കളയുടെ ഭംഗിയൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, മൊത്തം കൊളായി കിടക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കല്, പിന്നെ വീട് ഷിഫ്റ്റിംഗ്, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം ഈ വീട്ടിലെ അവസാനത്തെ ദിവസമായിട്ട് നമ്മളിന്ന് പുതിയ വീട്ടിലാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോ പഴയ വീട് ഇതാണ് എൻ്റെ അടുക്കള. ഇനിയിപ്പോ നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഇന്ന് ഇവിടുന്ന് മാറ്റണം കേട്ടോ. ഈ കബോർഡിലിരിക്കണ എല്ലാ സാധനങ്ങളും മാറ്റണം, ഈ ഇവിടെ ഇരിക്കണ എല്ലാ സാധനങ്ങളും മാറ്റണം. ഇതെല്ലാം നമുക്ക് ഇന്ന് തന്നെ മാറ്റണം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് മരിയ എന്നാണ്. എൻ്റെ ചാനലിന്റെ പേര് JijoosMariyamma എന്നാണ്. ജിജു എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ആട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് UK-യിലെ ലൈഫൊക്കെ, ഞാൻ UK-യിലാണ് താമസിക്കുന്നത്. അപ്പൊ UK-യിലെ ലൈഫൊക്കെ എങ്ങനെയാണെന്നുള്ളത്, ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമുക്ക് അടിപൊളിയായിട്ട് പോവാട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് മക്കള്. ഇത് മോള്, അത് മോന്, ഡേവിഡ്, ഡേവിന. ഭയങ്കര കുസൃതിയായിട്ട് രണ്ടുപേരും. ആ, അവളുടെ പേര് ഡേവിന മറിയം ജിജു എന്നാട്ടോ അവള് പറഞ്ഞേ. പിന്നെ അതേ ഇതിപ്പോ ഞാനിപ്പോ രാവിലെ ഇന്നലെ രാത്രിയൊക്കെ ആയിട്ട് എടുത്തു വെച്ച സാധനങ്ങളാട്ടോ, ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പൊ നമ്മുടെ പഴയ വീടിന്റെ ഹോള് ഇതാണ്. പിന്നെ ദാ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കയറി ഇങ്ങനെ കയറി അതൊരു ആ സൈഡിലൊരു റൂം, ഈ സൈഡിലൊരു റൂം, അങ്ങനെ രണ്ട് റൂം. പിന്നെ നേരെ കാണുന്നത് ഫ്രിഡ്ജ്, ടോയ്ലറ്റ്. അങ്ങനെ ഇതാണ് ഈ വീടിന്റെ ഒരു ഇതാണ് ഈ വീടിന്റെ ഒരു രേഖ എന്ന് പറയുന്നത്. വളരെ തീരെ ചെറിയൊരു വീടാട്ടോ. നമ്മളപ്പോ ഇപ്പൊ പോണത് ഒരു ഇച്ചിരിയോടെയും വലിയൊരു വീട്ടിലേക്കാണ്, ഇച്ചിരിയോടെയും സൗകര്യമൊക്കെ ഉള്ള ഒരു വീട്ടിലേക്കാണ്. അപ്പൊ ആ വീടിന്റെ ഇതും ഞാൻ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ സ്വന്തം വീടല്ല, എടുത്ത് പറയട്ടെ, റെന്റഡ് ഹൗസ് ആണ് ഞങ്ങളിവിടെ. സ്വന്തം വീടൊന്നും മേടിച്ചിട്ടില്ല. ഇനി സ്വന്തം വീട് മേടിച്ചെന്ന് പറഞ്ഞ് പൊങ്കാലൊന്നും ഇടണ്ട. സ്വന്തം വീടല്ല, റെന്റഡ് വീടാണ്. അപ്പൊ ദേ
പിന്നെ എനിക്കിതിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. കാരണം ജിജു ആണെങ്കിൽ ഈ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇവിടുത്തെ നഗറ്റ്സ് ഒന്നും കഴിക്കത്തില്ല കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ജിജുവിനെ വിളിക്കാൻ പോവായിരുന്നേ.
എഴുന്നേറ്റേ, 10 മണി എഴുന്നേറ്റേ. ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കസേരകളും ഷൂ റാക്കൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ജിജു ഇപ്പോൾ കാറും കൊണ്ട് വരും. അന്നേരം നമ്മൾ ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഇത് ചെയ്യും കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. കാരണം ഒരു സ്ട്രീറ്റാണിത്. ഫുൾ കണ്ടോ, ലിഡിൽ ഞങ്ങളുടെ നേരെ തൊട്ടടുത്ത വീടിൻ്റെ ഡോറിൽ നിന്ന് ഞങ്ങൾക്ക് ലിഡിൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ, അത് കാണാൻ പറ്റുവേ.
അങ്ങനെ ജിജു ഒരുവിധം 2 3 3 4 ട്രിപ്പൊക്കെ അടിച്ച് കാറിൽ ഞങ്ങളുടെ തന്നെ കാറിൽ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പിൽ എന്നെയും കയറ്റിയിട്ട് ഞങ്ങളിതേ പുതിയ വീട്ടിലോട്ട് പോവാട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പഴയ വീട്ടിൽ നിന്ന് ഒരു 3 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ പുതിയ വീട്ടിലോട്ട്. അപ്പോൾ ഞങ്ങളിതേ പുതിയ വീട്ടിലോട്ട് ഞങ്ങൾ എത്തിയിട്ടോ. പഴയ വീടിനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വലിയ വീടാട്ടോ പുതിയ വീട്. 3 ബെഡ്റൂമും വലിയ ഹോളും വലിയ കിച്ചണൊക്കെ ഉള്ള ഒരു അടിപൊളി വീട്. ഇപ്പോൾ ഹോളിൽ നമ്മളെല്ലാം കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിള്ളേർക്ക് ഇടയ്ക്ക് കഴിക്കാനൊക്കെ കൊടുക്കണ്ടായിരുന്നു. കാരണം നമ്മൾ ഷിഫ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു 12:30 മണിയൊക്കെ ആയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ സാധനം അടുക്കളയിലും ഹോളിലൊക്കെ വെച്ചേക്കണ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ഭയങ്കര പാടാണ്. സത്യം പറഞ്ഞാൽ ഷിഫ്റ്റിങ് വളരെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു പണിയാട്ടോ. അങ്ങനെ നമ്മൾ ഒരു സാധനങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കടയിലും പോയി, ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കടയിലും പോയിട്ടോ. കടയിലും പോയി സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഉച്ചയ്ക്ക് പഴയ വീട്ടിൽ നമ്മളൊന്നും ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണമെന്ന്. അപ്പം ഞാൻ ഓരോന്ന് തപ്പി കണ്ടുപിടിക്കുക കേട്ടോ, ഇതൊക്കെ എവിടെയാണ് കൊണ്ട്, കാരണം എല്ലാം കൂടെ കൂടി വലിച്ചു വാരിയിട്ട് എല്ലാം ചെയ്തായിരുന്നു. ഇതൊക്കെ എവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണേന്ന് എനിക്ക് ഒരു ബോധവും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഞാൻ അരി ഇട്ടു കേട്ടോ. കാരണം ഉച്ചയ്ക്ക് 12:30 1 മണി ഒക്കെ ആയായിരുന്നു. അപ്പോൾ ഒരു 1:30 ആകുമ്പോഴത്തേക്കും നമുക്ക് ചോറുണ്ണണമല്ലോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്ത ഒരു പണിയെന്ന് പറഞ്ഞാൽ ചോറ് അടപ്പത്തേക്ക് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മുകളിൽ പോയി നോക്കുമ്പം ജിജു ആമസോണിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ജിജു ആമസോണിൽ നിന്ന് ഒരു പിള്ളേർക്കൊരു കബോർഡ് മേടിച്ചു കേട്ടോ. ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ, ഈ സംഭവം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കബോർഡാട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഉപകാരമാട്ടോ. പ്രത്യേകിച്ച് ഇവിടെ ഇങ്ങനെ പുറം രാജ്യത്തൊക്കെ താമസിക്കണവരാണെങ്കിൽ. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യമായിട്ട് വീട് മാറിയപ്പോൾ ഞങ്ങൾക്കൊരു പണി കിട്ടി. നമ്മൾ ഈ കബോർഡൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചോന്ന് കെട്ടി മോളിൽ കയറ്റൽ ഇറക്കലൊക്കെ പാടാണ്. ഈ പ്ലാസ്റ്റിക് ആകുമ്പോൾ എവിടെയും നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാം കൂടെ പാർക്കി ഒരു കവറിലേക്ക് ഇട്ട് നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും അത് ഫിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ സംഭവം കേട്ടോ പിള്ളേർക്കും എനിക്കൊക്കെ ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞാനിതേ കുറച്ച് നേരം അവരുടെ അടുത്തൊക്കെ പോയി ഇരുന്ന് അവരെന്താ ഷിഫ്റ്റ് ചെയ്യണേന്നൊക്കെ നോക്കി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ ഞാൻ ദേ അരി കുക്കർ വിസിലടിച്ചപ്പോഴത്തേക്കും ഞാൻ താഴത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഞാൻ ദേ കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇറച്ചി മീനൊന്നും ഇല്ലാണ്ട് ചോറുണ്ണാൻ പറ്റത്തില്ല കേട്ടോ. ഞാനത് കാരണം ഒരു മുട്ടയും പൊരിച്ചു, ഒരു മീനും വെച്ചു കേട്ടോ. മീൻ കറി വെച്ചു, കാരണം ജിജുവിന് ഇഷ്ടമാണ് മീൻ കറി വെക്കണേ കേട്ടോ. അങ്ങനെ അതേ മുട്ടയൊക്കെ പൊരിച്ച് ചോറുണ്ടു. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകിട്ട് ഒരു പ്രൊജക്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സിനിമയും കണ്ട് ഇന്നത്തെ ഡേ അവസാനിപ്പിച്ചു.